തിരുവനന്തപുരം കഠിനംകുളത്ത് ക്ഷേത്ര പൂജാരിയുടെ ഭാര്യ ആതിരെ ഇൻസ്റ്റാഗ്രാം കാമുകൻ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുടെ ഞെട്ടിക്കുന്ന മൊഴി ഇപ്പോൾ പുറത്തുവരികയാണ്. സംഭവ ദിവസം ആതിരയുടെ വീട്ടിലെത്തിയ പ്രതിയും കാമുകനുമായ ജോൺസൺ ലൈംഗിക ബന്ധത്തിനിടെയാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. തുടർന്ന് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച് ആതിരയുടെ സ്കൂട്ടർ ഉപയോഗിച്ച് ആ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ജോൺസൺ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മക്കളുടെ പിതാവായ ജോൺസനെ ആതിര ഒഴിവാക്കാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ അത് മാത്രമല്ല, സാമ്പത്തിക ഇടപാടടക്കം പോലീസ് സംശയിക്കുന്നു. സംഭവ ദിവസം രാവിലെ ആറരയോടെ പെരുമാത്തുറയിലെ ലോഡ്ജിൽ നിന്നും പ്രതി ആതിരയുടെ വീട്ടിന്റെ പരിസരത്തെത്തി. ഭർത്താവും മകനും പോകുന്നതുവരെ ജോൺസൺ വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിന്നു. ശേഷം ഒൻപത് മണിയോടെ ആതിരയുടെ വീട്ടിലേക്ക് കടന്നു. ആതിരയോട് ചായയിട്ട് തരാൻ ആവശ്യപ്പെട്ടു. ആതിര അടുക്കളയിലേക്ക് പോയ തക്കം നോക്കി കയ്യിൽ കരുതിയിരുന്ന കത്തി ബെഡ്റൂമിലെ കിടക്കയുടെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചു. ഇതിന് പിന്നാലെ ഇരുവരും ചായ കുടിച്ചു. ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ജോൺസൺ ആതിരയെ കൊലപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ. അതിനു പിന്നാലെ ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചാണ് പ്രതി അവിടെ നിന്ന് മടങ്ങിയതെന്നാണ് പറയുന്നത്. ആതിരയുടെ സ്കൂട്ടർ എടുത്തതിന് പിന്നാലെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി ട്രെയിൻ മാർഗം കോട്ടയത്ത് എത്തുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത്. ഒരു വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. റീൽസുകൾ പങ്കുവെച്ചുകൊണ്ടാണ് സൗഹൃദം തുടങ്ങിയത്. ആതിരയ്ക്കും ജോൺസണും സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ജോൺസണ് ആതിര ഒരു ലക്ഷം രൂപയോളം ആദ്യം നൽകിയിരുന്നതായിട്ടും അന്വേഷണ സംഘം കണ്ടെത്തി. കൊലപാതകം നടന്നതിന് മൂന്ന് ദിവസം മുൻപ് ജോൺസൺ ആതിരയിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. അത് മാത്രമല്ല, ആതിരയുടെ സ്വകാര്യ ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള വിവരങ്ങളും ഉണ്ട്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് ആതിരയോട് കൂടെ ചെല്ലാൻ ഇയാൾ നിർബന്ധിച്ചു. ഇത് ആതിര നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതോടെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. ഇയാൾ പല ദിവസം ആതിരയുടെ കഠിനംകുളത്തെ വീട്ടിലെത്താറുണ്ടായിരുന്നു എന്നും പറയുന്നു. ആതിരയുടെ പൂജാരിയായ ഭർത്താവിന് ജോൺസണും ആതിരയും തമ്മിലുള്ള ബന്ധം അറിയാമായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുകയാണ്. കൃത്യം നടന്ന ദിവസം പെരുമാത്തുറയിലെ മുറിയിൽ നിന്ന് രാവിലെ ആറരയോടെയാണ് ആതിര താമസിക്കുന്ന വീടിന് സമീപം ഇയാൾ എത്തിയത്. തുടർന്ന് ആതിര കുട്ടിയെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടുന്ന സമയം വരെ അവിടെ പതുങ്ങി നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിച്ചു. പിന്നാലെ വീട്ടിനുള്ളിൽ പ്രവേശിച്ച ജോൺസന് ആതിര ചായ നൽകി. ഈ സമയം ജോൺസന്റെ കയ്യിൽ കരുതിയിരുന്ന കത്തി മുറിക്കുള്ളിലെ മെത്തയ്ക്കുള്ളിൽ സൂക്ഷിച്ചു. പിന്നീട് ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് കൊലപാതകം നടക്കുന്നത്. ജോൺസൺ ഇട്ടിരുന്ന ഷർട്ട് ഉപേക്ഷിച്ചാണ് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതും. അതിന് പിന്നാലെയാണ് ആതിരയുടെ സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത്. രാവിലെ ഒൻപതരയോടുകൂടി തന്നെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തി ഇവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം പ്രതി ജോൺസൺ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പരിശോധനയിൽ ഇയാളുടെ ഉള്ളിൽ വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ആരോഗ്യനില ഇപ്പോഴും തൃപ്തികരമാണ്. രണ്ടു ദിവസമെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വരുമെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനുശേഷമായിരിക്കും പ്രതിയെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരിക. നിലവിൽ ആശുപത്രിയിലുള്ള പ്രതി പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇക്കഴിഞ്ഞ ദിവസം ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കഠിനംകുളത്തു നിന്നുള്ള അന്വേഷണ സംഘത്തിന് കൈമാറിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.